ലോകത്തെ നടുക്കിയ വെടിയൊച്ചയാണ് അമേരിക്കയിൽ സംഭവിച്ചത്. ലോകത്തെ ഏറ്റവും കരുത്തനായ രാഷ്ട്ര നേതാവാകാൻ മത്സരിക്കുന്ന ട്രംപിന് നേരെ 20 വയസ്സുകാരൻ വെടിയുതിർത്തത് ഞെട്ടിക്കുന്നതായി മാറി. ചെവിക്ക് പരുക്കേറ്റ trump ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. യുഎസിൽ ഇതാദ്യമായിട്ടല്ല പ്രസിഡന്റിന് നേരെ ആക്രമണം നടക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 5 പതിറ്റാണ്ടിനിടെ ആദ്യത്തേതാണ് ട്രംപിന് നേരെയുണ്ടായ ആക്രമണം. 1972-ലാണ് ഇതിനു മുമ്പ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് നേരെ ആക്രമണമുണ്ടായത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ നോമിനേഷൻ നൽകിയിരുന്ന ജോർജ് സി വാലസാണ് അന്ന് ആക്രമിക്കപ്പെട്ടത്. മേരിലാൻഡിൽ പ്രചാരണത്തിൽ പങ്കെടുക്കുകയായിരുന്ന വാലസിന് നേരെ അക്രമി വെടിയുതിർക്കുകയായിരുന്നു. ആക്രമണത്തെ തുടർന്ന് ഭാഗികമായി ശരീരം തളർന്ന വാലസ് 1998-ൽ മരിക്കുന്നതുവരെ വീൽ ചെയറിലായിരുന്നു. അതിനു മുമ്പും യുഎസിൽ നേതാക്കൾക്ക് നേരെ ആക്രമണം അരങ്ങേറിയിരുന്നു. 4 US പ്രസിഡന്റുമാരാണ് വിവിധ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. 1865-ൽ കൊല്ലപ്പെട്ട എബ്രഹാം ലിങ്കനാണ് ആദ്യം കൊല്ലപ്പെടുന്ന uspresident. കറുത്തവരുടെ അവകാശങ്ങൾക്ക് പിന്തുണ നൽകിയതിന്റെ പേരിൽ ജോൺ വിൽക്കസ് ബൂത്താണ് ലിങ്കന് നേരെ വെടിയുതിർത്തത്. ഏപ്രിൽ 14-ന് വെടിയേറ്റ ലിങ്കൻ 15-ന് മരിച്ചു. 1881-ൽ യുഎസിന്റെ 20ാമത് പ്രസിഡന്റ് ജെയിംസ് ഗാർഫീൽഡ് വെടിയേറ്റ് മരിച്ചതാണ് രണ്ടാമത്തെ സംഭവം. ചാൾസ് ഗിറ്റു എന്നയാളായിരുന്നു പ്രതി. 1901-ൽ 25-ാമത്തെ പ്രസിഡന്റ് വില്യം മക്കിൻലി, 35-ാം പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി എന്നിവരാണ് പിന്നീട് കൊല്ലപ്പെട്ടവർ. രണ്ടുപേരെയും അക്രമികൾ വെടിവെക്കുകയായിരുന്നു. പ്രസിഡന്റുമാരായിരുന്ന Franklin D Roosevelt, Harry S Truman, Gerald Ford, Ronald Reagan, George Bush, Theodore Roosevelt എന്നിവർക്ക് നേരെയും വധശ്രമങ്ങളുണ്ടായി. ജെറാൾഡ് ഫോർഡിന് നേരെ 2 തവണയാണ് വധശ്രമം ഉണ്ടായത്. രണ്ടിലും ഫോർഡ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 1981-ലാണ് റൊണാൾഡ് റീഗന് നേരെ ആക്രമണമുണ്ടായത്. മാനസിക വെല്ലുവിളി നേരിടുന്ന ജോൺ ഹിൻക്ലി ആയിരുന്നു റീഗനെ ആക്രമിച്ചത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾക്ക് നേരെയും വധശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. 1968-ൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി റോബർട്ട് എഫ് കെന്നഡി ലോസ് ആഞ്ചലസിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ജോൺ എഫ് കെന്നഡിയുടെ സഹോദരനായിരുന്നു റോബർട്ട് എഫ് കെന്നഡി. ഈ നിരയിലേക്ക് donaldtrump ഉം ഇടം പിടിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുന്നതിനിടെ US മുൻ പ്രസിഡന്റ് donaldtrump ഇനെ വെടിവെച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലെ പെൻസിൽവാനിയ സ്വദേശിയായ 20-കാരൻ തോമസ് മാത്യു ക്രൂക്സ് ആണ് വെടിവെച്ചതെന്ന് FBI അറിയിച്ചു. ട്രംപിന് നേരെ വെടിയുതിർത്ത ഉടനെ തന്നെ അക്രമിയെ സുരക്ഷാ സംഘം വെടിവെച്ചു കൊന്നിരുന്നു. അതേസമയം ചെവിക്ക് പരിക്കേറ്റ് ചികിത്സ തേടിയ trump ആശുപത്രി വിട്ടു. അടുത്തയാഴ്ച നടക്കുന്ന റിപ്പബ്ലിക്കൻ നാഷണൽ കൺവെൻഷനിൽ trump പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തുടരെ 3 തവണ വെടിയുതിർത്ത അക്രമി ട്രംപിനെ കൊല്ലാൻ ഉറച്ചു തന്നെയായിരുന്നു വന്നത്. ഈ സാഹചര്യത്തിൽ മുൻ പ്രസിഡന്റിന്റെ സുരക്ഷ ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. trump ചോരയിലിപ്പിച്ച് നിൽക്കുന്ന ഫോട്ടോ ഇതിനകം ലോകമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ട്രെൻഡായി കഴിഞ്ഞു.
ട്രംപിന്റെ മകൻ എറിക് trump സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തിന്റെ തലവാചകത്തിൽ രാഷ്ട്രീയം നിറഞ്ഞു നിന്നു. ഇതുപോലൊരു പോരാളിയെയാണ് അമേരിക്കയ്ക്ക് ആവശ്യമെന്ന എറിക് ട്രംപിന്റെ പോസ്റ്റ് യുഎസിലെ trump അനുകൂലികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന US പ്രസിഡന്റാണ് ബൈഡൻ എന്ന ദുഷ്പേര് നിലനിൽക്കെ ഈ വെടിവെപ്പ് donaldtrump ആയുധമാക്കും.